മനുഷ്യന്റെ പ്രകൃതം ഇങ്ങനെയാണ്. ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലായി തീരാൻ അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നാളെ രാവിലെ യാഥാർത്ഥ്യമായി മാറിയാൽ നിങ്ങൾക്ക് വിശ്രമമുണ്ടാവില്ല. നിങ്ങളത് പരിശോധിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം അനന്തമായി തീരാനാണ്. ഈ അനന്തമായ പ്രകൃതത്തെ സ്ഥാപിക്കുക എന്നത് ചിന്തയിലൂടെ മാത്രമല്ല, നിങ്ങൾക്കത് ശക്തമായ പരിശീലനങ്ങളിലൂടെയും സാധിക്കും. ഇതൊരു ലളിതമായ പ്രക്രിയയാണ്. ഇതിൽ അനന്തതയുടെ ചിഹ്നമുണ്ട്. ഒരുപാട് ആളുകൾ ഓൺലൈനിലും മറ്റും ഇതിനെക്കുറിച്ച് എഴുതുന്നു. അവർ ഇങ്ങനെ അനന്തതാ ചിഹ്നത്തിലൂടെ നടന്നുവെന്നും അവരുടെ പ്രമേഹമില്ലാതായെന്നും രക്തസമ്മർദ്ദമില്ലാതായെന്നും അങ്ങനെ പല അസുഖങ്ങളും ഇല്ലാതായെന്നും. അത് സാധ്യമാണ്. ശരിയായ അനുപാതത്തിലും ജാമിതിയിലുമാണ് ആ ചിഹ്നമുണ്ടാക്കുന്നതെങ്കിൽ അതിലൂടെ നടന്നാൽ, ശാരീരികമായി അതിലൂടെ നീങ്ങുന്നത് ഒരു മാർഗമാണ്, മനസ്സുപയോഗിച്ച് അതിലൂടെ നീങ്ങുന്നത് മറ്റൊരു മാർഗമാണ്. നിങ്ങളത് പരിശീലിച്ചു കൊണ്ടിരുന്നാൽ ഒരു ദിവസം നിങ്ങളുടെ ചിത്തത്തെ നിങ്ങൾ സ്പർശിക്കും. ഓർമ്മകളാൽ മലിനമാകാത്ത ബുദ്ധിയുടെ ഒരു മാനമാണത്. അത് നിങ്ങൾക്കുള്ളിലെ സൃഷ്ടിയുടെ ഉറവിടമായ ബുദ്ധിയാണ്.